അത് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. നല്ല വെളിച്ചെണ്ണയാണ്, നാടൻ വെളിച്ചെണ്ണയാണ്. എന്നിട്ട് കടുകിട്ട്, കടുക് പൊട്ടുന്നുടനെ ഇച്ചിരി കറിവേപ്പില ഇടുന്നു. പാൽക്കപ്പ കഴിക്കേണ്ടത് ബീഫോ മീൻകറിയോ എന്തെങ്കിലും കൂട്ടി കഴിക്കാനാണ് ടേസ്റ്റ്. പക്ഷേ ഞങ്ങളിവിടെ ഓണം ആയതുകൊണ്ട് മീനും ബീഫും ഒന്നും ഇന്ന് മേടിക്കുന്നില്ല. അത്തമൊക്കെ അല്ലേ, അപ്പം മീനൊക്കെ വേണ്ടാന്ന് വെച്ചു. ഒത്തിരി ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അതുകൊണ്ടിപ്പോൾ ഒരു കപ്പ കണ്ടപ്പോൾ, പറിച്ച കപ്പ കണ്ടപ്പോൾ ഒരു പാൽക്കപ്പ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കണം. എല്ലാവരും അതിൻ്റെ അഭിപ്രായം പറയണം. എല്ലാം താളിച്ചതെല്ലാം മൂത്ത് വന്ന് റെഡിയായി ചുമന്ന്. ഇനി അത് ഞാൻ കപ്പയ്ക്കകത്ത് ഇടാൻ പോവാണ്. അത് വാങ്ങട്ടെ. നമ്മുടെ പാൽ കപ്പ റെഡിയായി. എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക, എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുക. കപ്പ വേവിച്ച് അത് ഉടച്ച് വെച്ചേക്കുക. അതിനകത്തിന് തേങ്ങാടെ രണ്ടാം പാലൊഴിച്ച് അതൊന്നുകൂടെ ഒന്ന് വേകണം. ഞാൻ ഗ്യാസ് ഒന്ന് കത്തിക്കട്ടെ. ഇനി രണ്ടാം പാൽ അങ്ങോട്ട് ഒഴിക്കാൻ പോവാം. രണ്ടാം പാലൊഴിച്ച് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കഴിഞ്ഞിട്ട് അതൊന്ന് വറ്റിക്കഴിയുമ്പം ആദ്യത്തെ പാൽ ഒഴിച്ച് അങ്ങോട്ടിറക്കും. പാലൊഴിച്ച് കപ്പ ഇങ്ങനെ കുറുകി വെന്ത് വറ്റിക്കൊണ്ടിരിക്കുക. ഇനി ഞാനത് കടുക് വറക്കാൻ തുടങ്ങുക. അതിന് കടുക് തളിച്ചിടണം. ഇത് രണ്ടാം പാലൊഴിച്ച് അത് വെന്ത് കുറുകി കഴിഞ്ഞ് കണ്ടേ. ഇനി ഞാൻ ആദ്യത്തെ പാലൂടെ അങ്ങോട്ട് ഒഴിക്കാൻ പോവാം. കട്ടി തേങ്ങാപ്പാൽ അതൊഴിച്ചിങ്ങ് വാങ്ങും.